ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, priyakeralam.
വ്യവസായ കേരളത്തിന് ഭാഗ്യവർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന അംഗീകാരം ലഭിച്ച കേരളം പുതിയ പദ്ധതികളും സംരംഭക സൗഹൃദ സമീപനവുമായി മുന്നേറുകയാണ്. അതിന്റെ വിശേഷങ്ങളും ആഗോള വ്യവസായ ഉച്ചകോടി പോലുള്ള പുതിയ പദ്ധതികളും സംബന്ധിച്ച വിശേഷങ്ങൾ ഈ പ്രിയ കേരളത്തിലൂടെ പങ്കുവയ്ക്കുന്നത് വ്യവസായ മന്ത്രി പി രാജീവാണ്. ഏവർക്കും സ്വാഗതം.
വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ കേരളം ഇരുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു. എന്നാൽ എല്ലാ വകുപ്പുകളുടെയും ഏകോപനവും സംരംഭക സമൂഹത്തിൻ്റെ പിന്തുണയും നിയമപരവും എക്സിക്യൂട്ടീവ് മേഖലയ്ക്കകത്തെടുത്ത നടപടികളുടെ ഭാഗമായി ഇന്ന് കേരളം അഭിമാനകരമായ രൂപത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. കൂടുതൽ നിക്ഷേപം ആകർഷിക്കുന്നതിനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഈ ഒന്നാം റാങ്ക് സഹായകരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വ്യക്തതയാർന്ന വ്യവസായ നയവും അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തിയും ചിട്ടയാർന്ന പ്രവർത്തനവും ഒരുമിച്ച് ചേർന്നതോടെ രാജ്യത്തെ വ്യവസായ നിക്ഷേപ സൗഹൃദ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുകയെന്ന സുവർണ നേട്ടം കേരളം സ്വന്തമാക്കിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ easeofdoingbusiness റാങ്കിങ്ങിൽ ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനഞ്ചാം സ്ഥാനത്തേക്കെത്തിയ കേരളം ഒരു വർഷത്തിനിപ്പുറം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ easeofdoingbusiness സൂചികയിൽ ഒന്നാമതാണ്. കേവലം മൂന്ന് വർഷം കൊണ്ടാണ് ഇരുപത്തിയെട്ടിൽ നിന്ന് ഒന്നാം സ്ഥാനത്തേക്കുള്ള കേരളത്തിന്റെ മുന്നേറ്റം. നിക്ഷേപ സൗഹാർദ്ദത്തിൽ രാജ്യത്തിനാകെ മാതൃകയാകുന്ന നേട്ടമാണ് കേരളം കൈവരിച്ചത്. വ്യവസായ സൗഹൃദാന്തരീക്ഷം സൃഷ്ടിക്കാൻ നമ്മുടെ സർക്കാർ സ്വീകരിച്ച നടപടികളും പരിഷ്കാരങ്ങളും തന്നെയാണ് കേരളത്തെ ഔന്നത്യത്തിലേക്ക് നയിച്ചത്.
കേന്ദ്ര ഗവൺമെൻറ് ഇതിൻ്റെ മെത്തഡോളജിയിലൊരു മാറ്റം വരുത്തിയിട്ട് അവർ പറഞ്ഞു, is of doing reforms, ഏറ്റവും കൂടുതൽ റിഫോംസ് ചെയ്യുന്ന സംസ്ഥാനം ഏതാണെന്ന് നോക്കിയിട്ട് അത് അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ റാങ്കിങ് കൊടുക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ മുപ്പതോളം റിഫോംസ് കേരള സർക്കാർ വരുത്തിയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ത്യയിലെ നമ്പർ വൺ സംസ്ഥാനമായിട്ട് മാറി. കേരള സർക്കാർ മിഷൻ തൗസൻഡ് എന്ന് പറഞ്ഞൊരു ഒരു സ്കീമുമായിട്ട് വന്നപ്പം ആ മിഷൻ തൗസൻഡ് എന്ന് പറയുന്നത് ഇപ്പം നിലവിലുള്ള കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് നൂറ് കോടി കവിഞ്ഞ് ബിസിനസ് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യം സംസ്ഥാന സർക്കാർ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ നൂറ് കോടി കവിഞ്ഞെടുക്കാൻ പറ്റുന്ന ബിസിനസ്സസിനെ കംപ്ലീറ്റ് സപ്പോർട്ട് ചെയ്ത് ഹാൻഡ് ഹോൾഡ് ചെയ്ത് കൊണ്ടുവന്ന് ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തെട്ടോളം ബിസിനസ്സസ് നൂറ് കോടി കവിഞ്ഞ് നമുക്ക് എത്തിയിട്ടുണ്ട്.
ചെറുകിട വ്യവസായങ്ങൾ തുടങ്ങാനുള്ള സാഹചര്യം സംബന്ധിച്ച് സംരംഭകരുടെ അഭിപ്രായം ശേഖരിച്ചാണ് കേന്ദ്ര വ്യവസായ മന്ത്രാലയത്തിന് കീഴിലുള്ള Department for Promotion of Industry and Internal Trade എക്കാലത്തും ട്രേഡ് റാങ്ക് നിശ്ചയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് പരിഷ്കാര പരിപാടികൾ വ്യവസായ വികസനം ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചപ്പോൾ അതിൽ മുന്നൂറ്റി നാൽപ്പതും നടപ്പിലാക്കിയ കേരളം ഒൻപത് മേഖലകളിൽ ഒന്നാമതെത്തി. ഏകജാലക സംവിധാനം, യൂട്ടിലിറ്റി അനുമതികൾ, റവന്യൂ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാക്കുന്നതിലെ കാര്യക്ഷമത, ഗതാഗത സൗകര്യങ്ങൾ, നികുതി സംവിധാനത്തിലെ കാര്യക്ഷമത തുടങ്ങിയ മേഖലകളിലാണ് കേരളം മികവ് തെളിയിച്ചത്. കേരളത്തിൽ വ്യവസായം തുടങ്ങുന്നതിൽ ഒരാൾക്കും ആശങ്കയില്ലാത്ത വിധത്തിൽ സംരംഭകരുടെ ആകെ പിന്തുണയോടെയാണ് കേരളം ഇന്ത്യയിലെ ടോപ്പ് അച്ചീവർ റാങ്കിങ്ങിൽ തല ഉയർത്തി നിൽക്കുന്നത്.
എം എസ് എം ഇസ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ ശക്തമായി കേരളത്തിൽ വളരുന്നു എന്നുള്ളൊരു വസ്തുത പലരും നോട്ടീസ് ചെയ്യാതെ പോയിട്ടുണ്ട്. കേരളത്തിലെ സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം ഇന്ത്യയിൽ തന്നെ മെച്ചപ്പെട്ട ഒരു സ്റ്റാർട്ടപ്പ് ഈക്കോ സിസ്റ്റം ആണെന്ന് നീതി ആയോഗും വേറെ പല എക്സ്റ്റേണൽ ആയിട്ടുള്ള ഏജൻസീസ് സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം കൂടെയാണ്. കേരളത്തെ പറ്റിയുള്ള ഒരു ഒരു നാരറ്റീവ് ഇവിടെ മിലിറ്റൻ്റ് ട്രേഡ് യൂണിയനിസം ഉണ്ട്, അത് കാരണം ഒരുപാട് സമരങ്ങളൊക്കെ ഉണ്ടെന്നാണ്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ വകുപ്പിൻ്റെ കണക്കുകൾ, ലേറ്റസ്റ്റ് കണക്കുകൾ പരിശോധിച്ചാൽ കേരളം ആ പട്ടികയിൽ വരുന്ന പോലുമില്ല. അപ്പം കേരളത്തിനെ പറ്റിയുള്ള ഈ നെഗറ്റീവായിട്ടുള്ള പെർസെപ്ഷൻസ് ഇപ്പം മാറാൻ തുടങ്ങിയെന്നുള്ള കാര്യം വളരെ പ്രകടമാണ്.
രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളം നടത്തിയ ചിട്ടയായ പ്രവർത്തനങ്ങളുടെ പുരോഗതിയാണ് വ്യവസായ രംഗത്തെ ഇപ്പോഴത്തെ നേട്ടങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ സംസ്ഥാനത്തെ വ്യവസായ പുരോഗതി ലക്ഷ്യമിട്ട് നടത്തിയ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ വ്യവസായ നയത്തിൽ തന്നെ മാറ്റങ്ങൾ യാഥാർത്ഥ്യമാക്കി. സംരംഭകർക്ക് സേവനം വൈകിയാൽ ഉദ്യോഗസ്ഥനിൽ നിന്ന് പിഴ ഈടാക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി സമിതികൾ രൂപീകരിച്ച സർക്കാർ സംരംഭകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊപ്പം വലിയ നിക്ഷേപകരെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ മീറ്റ് the investor പരിപാടി സംഘടിപ്പിച്ചു. I B M, H C L Tech, Synthite, Hitachi തുടങ്ങിയ മുപ്പതിലധികം കമ്പനികൾ ഈ പരിപാടിയിലൂടെ കേരളത്തിൽ നിക്ഷേപം പ്രഖ്യാപിച്ചു. മിക്കതും ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമായി.
ടാറ്റ എലക്സിയുടെ അൻപത് ശതമാനത്തിലധികം ജീവനക്കാർ കേരളത്തിലെ യൂണിറ്റുകളിൽ നിന്നുള്ളവരായതും ടി സി എസ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ചിലവിൽ I T I T E S data processing campus നിർമ്മാണം ആരംഭിച്ചതുമെല്ലാം അവയിൽ ചിലത് മാത്രമാണ്. D Space, Safran, Axia, Neeta Gelatin, Dhathri, Vensure, Plant Lipid, Kraise Biscuits, Nesto തുടങ്ങി ഒട്ടേറെ പ്രമുഖ സംരംഭകരാണ് ഇക്കാലയളവിൽ കേരളത്തിൽ പുതിയ നിക്ഷേപ പദ്ധതികൾ ആരംഭിച്ചത്. കേരളത്തിൽ ഒരു വ്യവസായം തുടങ്ങാനോ അതിന്റെ നടത്തിപ്പിനായോ ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വരുന്ന അവസ്ഥ പഴങ്കഥയായി മാറിക്കഴിഞ്ഞു. ഏറ്റവും എളുപ്പത്തിൽ സംരംഭകർക്ക് വ്യവസായം ആരംഭിക്കുന്നതിന് നിയമപരവും സാങ്കേതികവുമായ പിൻബലമൊരുക്കുന്ന സർക്കാർ പരിമിതമായ സാമ്പത്തിക വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി കേരളത്തിന്റെ മുന്നേറ്റം ഉറപ്പാക്കുകയാണ്. കഠിനാധ്വാനം മികവിന്റെ മാനദണ്ഡമാക്കിയ വ്യവസായ ലോകത്തേക്ക് കടക്കാൻ ഇപ്പോൾ കേരളത്തിൽ ഏതൊരു സംരംഭകനും ഒരൊറ്റ ക്ലിക്ക് മതി. നമ്മുടെ കഠിനാധ്വാനവും ചിട്ടയായ പ്രവർത്തനവും കൊണ്ട് ഉറപ്പാക്കിയതാണ് അതിലൂടെ സംസ്ഥാനം നേടിയെടുത്ത പെരുമ. അതിനുള്ള അംഗീകാരമാണ് വ്യവസായ ലോകത്ത് കേരളം ഇപ്പോൾ നേടുന്ന പുരസ്കാരങ്ങൾ.
priyakeralam.
ഒരു സംസ്ഥാനവും നടത്താത്ത ഒരു പുതുമയാർന്ന മുൻകൈയായിരുന്നു സംരംഭക വർഷം എന്ന പദ്ധതി. ഒരു വർഷം ഒരു ലക്ഷം സംരംഭം, അതാണ് സർക്കാർ ലക്ഷ്യമിട്ടത്. എന്നാൽ ആറര മാസം കഴിയുമ്പോഴേക്കും ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ മൂന്നാമത്തെ സാമ്പത്തിക വർഷത്തിലേക്ക് കടക്കുമ്പോൾ രണ്ടേകാൽ ലക്ഷം പുതിയ മൂന്നേകാൽ ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കേരളത്തിൽ കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഏഴ് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിഞ്ഞു എന്നതേറെ അഭിമാനകരമാണ്. പ്രധാനമന്ത്രിയുടെ Best Practice in M S M E Sector എന്ന അംഗീകാരം ഈ പദ്ധതിക്ക് ലഭിച്ചു. American Society of Public Administration Novel Innovation in Public Administration എന്നതിൽ പ്രത്യേകമായ അവാർഡും ഈ പദ്ധതിക്ക് ലഭിച്ചു എന്നതിൽ ഓരോ മലയാളിക്കും അഭിമാനിക്കാം.
ദശാബ്ദങ്ങൾക്ക് ശേഷം ചെറുകിട വ്യവസായ മേഖലയിൽ കേരളത്തിന് ദേശീയ അംഗീകാരം ലഭ്യമാക്കിയ ചുവടുവയ്പാണ് സംരംഭക വർഷം എന്ന പദ്ധതി. ഒരു വർഷം ഒരു ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കുകയെന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാർ ആരംഭം കുറിച്ച ഈ പദ്ധതിയിലൂടെ ചെറുകിട വ്യവസായ രംഗത്ത് സ്വപ്നതുല്യമായ മാറ്റങ്ങളാണ് യാഥാർത്ഥ്യമാകുന്നത്. സ്വന്തമായി ഒരു സംരംഭം എന്ന സ്വപ്നവുമായി നമുക്ക് ചുറ്റും ജീവിച്ച ആയിരങ്ങൾ സർക്കാരിന്റെ പിന്തുണയോടെ സംരംഭകരായി. കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും മികച്ച ആശയവുമുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു വ്യവസായം തുടങ്ങാൻ പ്രയാസമില്ലെന്നും അതിലൂടെ നാടിന് നേട്ടവും അനേകർക്ക് തൊഴിലും ലഭ്യമാക്കാൻ കഴിയുമെന്നും സംരംഭക വർഷത്തിലൂടെ മൂന്ന് ലക്ഷത്തിലധികം സംരംഭകർ തെളിയിച്ചു.
മൂന്ന് വർഷം കൊണ്ട് ഏതാണ്ട് മൂന്നര ലക്ഷം സംരംഭകരെ ഈ പദ്ധതി വഴി സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് ഏവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് നമ്മുടെ ഈ ചെറിയ സംസ്ഥാനത്തെത്തിയത്. സംരംഭ വർഷം പദ്ധതി മാത്രമല്ല, കെ എസ് ഐ ഡി സിയുടെയും കിൻഫ്രയുടെയും ബി പി ടിയുടെയും കെ ബി പിന്റെയൊക്കെ നേതൃത്വത്തിൽ നടക്കുന്ന സംരംഭക സഹായ പദ്ധതികൾ നിരവധിയാണ്. Well begun is half done എന്ന് പറയുന്ന പോലെ തന്നെ നല്ലൊരു തുടക്കമായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത വർഷം കൂടുതൽ അതിൻ്റെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. രജിസ്ട്രേഷനിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ വർഷം പരിഹരിച്ചു. കെ എഫ് സ്മാർട്ടിലൊക്കെ പല ഇഷ്യൂകളുണ്ടായിരുന്നു. അത് മന്ത്രി രാജീവ് നേരിട്ട് ഇടപെട്ട് പലതും പരിഹരിച്ചു. അതുപോലെ തന്നെ വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള പദ്ധതികൾക്ക് ഡയറക്റ്റ് രജിസ്ട്രേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇത് ഇത് തുടർ പ്രക്രിയയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഫ്രൂട്ട്സ് കിട്ടും.
വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ വ്യവസായ വകുപ്പ് നടപ്പിലാക്കിയ സംരംഭക വർഷത്തിലൂടെ ആദ്യ എട്ട് മാസം കൊണ്ട് തന്നെ ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റി അൻപത്തിമൂന്ന് സംരംഭങ്ങൾക്ക് തുടക്കമിട്ടു. ദിവസങ്ങൾ കഴിയുന്തോറും സംരംഭകരുടെ എണ്ണം വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വിട പറയുമ്പോൾ സംരംഭക വർഷം എന്ന പദ്ധതിയിലൂടെ മൂന്നര ലക്ഷം പേരാണ് കേരളത്തിൽ സംരംഭകരായത്. ഏഴ് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളും ഇരുപത്തിരണ്ടായിരം കോടിയിലധികം രൂപയുടെ നിക്ഷേപവും കേരളത്തിലേക്ക് എത്തിച്ച ഈ പദ്ധതിയിലൂടെ രാജ്യത്തെ best practice, American Society for Public അഡ്മിനിസ്ട്രേഷന്റെ innovation in public administration എന്നീ അംഗീകാരങ്ങൾ നമ്മുടെ സംസ്ഥാനം ഇതിനകം സ്വന്തമാക്കി കഴിഞ്ഞു.
കോക്കനട്ട് ഷെൽ ചാർക്കോൾ ബ്രിക്കറ്റ്സിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഇത് തുടങ്ങുക തുടങ്ങുവാൻ വേണ്ടി നമ്മുടെ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്ക് ഒരുപാട് സഹായങ്ങൾ ലഭിച്ചു. അവർ എന്നെ എൻ്റെ എൻ്റെ കയ്യിൽ ആ പ്രോജക്റ്റിൻ്റെ പ്ലാൻ മാത്രമേ ഉള്ളായിരുന്നു. അതിൽ നിന്ന് കറക്റ്റ് ഒരു ഡയറക്ഷനിലും പി എം ഇ ജി പിയിൽ ഏത് സ്കീം നമുക്ക് യോജിച്ചതാണെന്നൊക്കെ നമുക്കൊരു ഗൈഡൻസ് തന്നത് നമ്മൾ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്. അത് കാരണം എനിക്ക് നല്ലൊരു നല്ലൊരു സ്കീമിൽ തന്നെ ഇത് തുടങ്ങാൻ എനിക്കത് ഭയങ്കര ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുണ്ട്.
നൂതനമായ സാങ്കേതിക വിദ്യയിലൂന്നിയ വൻകിട വ്യവസായങ്ങൾക്കൊപ്പം കേരളത്തിൽ ഏറ്റവും സാധ്യതയുള്ള മേഖലയാണ് ഇപ്പോൾ ചെറുകിട വ്യവസായ ലോകം. ഇൻസ്റ്റന്റ് ആഹാര പദാർത്ഥങ്ങൾ മുതൽ ബഹുരാഷ്ട്ര കമ്പനികളോട് കിടപിടിക്കുന്ന ഉൽപ്പന്നങ്ങൾ വരെ നിർമ്മിക്കുന്ന ചെറുകിട സംരംഭകർ പ്രാദേശിക വിപണികളിൽ പുതിയ തരംഗങ്ങളാണ് സൃഷ്ടിക്കുന്നത്. വനിതകൾ മുതൽ വിദേശ മലയാളികൾ വരെ ഉൾപ്പെടുന്ന സംരംഭകർക്ക് എം എസ് എം ഇകൾ ആരംഭിക്കാൻ നാല് ശതമാനം പലിശയ്ക്ക് പത്ത് ലക്ഷം രൂപ വരെയാണ് സർക്കാർ വായ്പ ലഭ്യമാക്കുന്നത്. വ്യവസായത്തിന്റെ വളർച്ചയ്ക്കായി വിപണിയൊരുക്കിയും സംരംഭകർക്ക് തുടർ സഹായം ലഭ്യമാക്കിയും എം എസ് എം ഇ ക്ലിനിക്കുകളുടെ കാര്യക്ഷമമായ പ്രവർത്തനം ഉറപ്പാക്കിയുമെല്ലാം സർക്കാർ സംരംഭകർക്ക് പിന്തുണയുമായി ഒപ്പം യാത്ര തുടരുകയാണ്.
വനിതാ സംരംഭകർക്ക് തുടങ്ങണം, നമുക്കിപ്പോൾ എന്തെങ്കിലും ഇതുപോലുള്ള പദ്ധതികളുണ്ട്, നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്, ബിസിനസ് തുടങ്ങാനായിട്ട് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കേരള സർക്കാർ നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളതിനൊരു തെളിവാണ് ഈ മുട്ടാസ് എന്നുള്ള സംരംഭം ഈ ഒരു രീതിയിൽ എത്തിക്കാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത്. നമുക്കൊരു ഐഡിയ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ് ഈ കെ ഡി സിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തത് മുതൽ നമുക്ക് ഓരോന്നിനും അവർ തന്നിട്ടുള്ള, അപ്പോൾ നമ്മളോട് നമ്മൾ വളരെ ഈസി ആയിട്ട് ഇങ്ങനൊന്നും പെട്ടെന്നൊരു പേപ്പറുകളോ ഇല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന ലൈസൻസ് ഒന്നും കിട്ടുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എന്ന് വെച്ചാൽ പലരും നമ്മളോട് പറഞ്ഞ് നിങ്ങൾ മണ്ടത്തരം കാണിക്കരുത്, ദുബായ് വിട്ടിട്ട് ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരരുത് എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ അവരെ വിശ്വസിച്ചു, നമ്മൾ സർക്കാരിനെ വിശ്വസിച്ചു, നമ്മളോടൊപ്പം നിന്നവരെ വിശ്വസിച്ചു. അപ്പൊ അതനുസരിച്ചിട്ട് അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്തു.
രണ്ട് വർഷത്തിനുള്ളിൽ ഇതുപോലെ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തിലധികം വനിതകളാണ് സംരംഭകരായത്. എല്ലാവർക്കും വ്യവസായ വകുപ്പ് വേണ്ട പിന്തുണയും മാർഗനിർദ്ദേശവും നൽകി. ചരിത്രത്തിലാദ്യമായി തിരഞ്ഞെടുത്ത ആയിരം ചെറുകിട സംരംഭങ്ങളെ വ്യവസായ വകുപ്പ് നാല് വർഷത്തിനുള്ളിൽ ശരാശരി നൂറ് കോടി രൂപ വിറ്റുവരവുള്ള വ്യവസായങ്ങളാക്കി ഉയർത്തുന്നതിനും പദ്ധതി നടപ്പിലാക്കി. അതിനായി ഓരോ സംരംഭങ്ങളെയും സുതാര്യമായ പരിശോധനകളിലൂടെ സമീപിച്ച സർക്കാർ അർഹരായവർക്ക് സാമ്പത്തിക പിന്തുണയും ഉറപ്പാക്കി. മുൻകൂട്ടി കാണാൻ കഴിയാത്ത അപകട സാധ്യതകളിൽ നിന്ന് സാമ്പത്തിക പരിരക്ഷ നൽകുന്നതിന് M S M E insurance പദ്ധതിയും ആരംഭിച്ചു. കേരളമെന്ന ആഗോള ബിസിനസ് ബ്രാൻഡിന് കൂടുതൽ പ്രചാരം നൽകുകയെന്ന ലക്ഷ്യത്തോടെ സംരംഭക വർഷത്തിന്റെ ഭാഗമായി വ്യവസായ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കേരള ബ്രാൻഡ്. തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും ആഗോള നിലവാരം ഉറപ്പുവരുത്തുന്നതിനും അന്താരാഷ്ട്ര വിപണിയിൽ വിപണന സാധ്യത വർദ്ധിപ്പിക്കുന്നതിനുമാണ് കേരള ബ്രാൻഡ് ലക്ഷ്യമിടുന്നത്. വെളിച്ചെണ്ണയാണ് കേരള ബ്രാൻഡിലെ ആദ്യ ഉൽപ്പന്നം. അതിനായി ആറ് സംരംഭങ്ങൾക്ക് കേരള ബ്രാൻഡ് ലൈസൻസ് നൽകിക്കഴിഞ്ഞു. ഈ രീതിയിൽ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയൊരുക്കിയും സംരംഭകരുടെ വളർച്ചയ്ക്ക് സാഹചര്യവും പിന്തുണയും ഉറപ്പാക്കിയും സംരംഭക വർഷത്തിനൊപ്പം നമ്മുടെ വ്യവസായ ലോകം വളരുകയാണ്. അതിലൂടെ മറ്റേതൊരു രംഗത്തെയും പോലെ കേരളം ഈ രംഗത്തും രാജ്യത്തിന് മാതൃക സൃഷ്ടിക്കുകയാണ്.
priyakeralam.
ഇന്ന് കേരളത്തിൽ ഏതൊരാൾക്കും ഒരു മിനിറ്റ് കൊണ്ട് വ്യവസായം ആരംഭിക്കാൻ കഴിയും. അമ്പത് കോടി നിക്ഷേപം ആണെങ്കിൽ ഒരു മിനിറ്റ് മതി എന്ന രൂപത്തിൽ കെ സിപ് സംവിധാനം മെച്ചപ്പെടുത്തി. അതോടൊപ്പം തന്നെ ഉയർന്ന നിക്ഷേപങ്ങളാണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് കോമ്പോസിറ്റ് ലൈസൻസ് നൽകുന്ന പുതിയ തീരുമാനമെടുത്തു. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന പുതിയ കാഴ്ചപ്പാട് നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഒരു വർഷത്തിനുള്ളിൽ മുപ്പത്തിയൊന്ന് സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് അനുമതി നൽകി. നിരവധി വർഷങ്ങളായി, ദശകങ്ങളായി ആവശ്യപ്പെട്ടിരുന്ന ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലെ ഭൂമിയുടെ അലോട്ട്മെൻറ്റിൻ്റെ സങ്കീർണമായിട്ടുള്ള നിയമങ്ങളെല്ലാം തന്നെ ലളിതവൽക്കരിച്ചു. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്ന പുതിയൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചു. ഇൻസ്പെക്ഷനുകളെല്ലാം തന്നെ സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ സംവിധാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. പരാതി പരിഹാരത്തിന് നിയമപരമായിട്ടുള്ള സംവിധാനം, ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാൻ വരെ അധികാരമുള്ള സംവിധാനം നിയമസഭ നിയമത്തിലൂടെ അംഗീകരിച്ചു. ഇങ്ങനെയുള്ള വലിയ മാറ്റങ്ങളാണ് കേരളത്തെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒന്നാം റാങ്കിലേക്ക് എത്തിച്ചത്.
അനുയോജ്യമായ വ്യവസായങ്ങൾ ആരംഭിക്കാനുള്ള പ്രോത്സാഹനവും തൊഴിൽ സാധ്യതകളുടെ സൃഷ്ടിയും മുൻനിർത്തി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയാണ് കേരളം. ഭൂമിയുടെ ലഭ്യതക്കുറവ് വ്യവസായ കേരളത്തിന്റെ കുതിപ്പിനെ ബാധിക്കാതിരിക്കാനാണ് സർക്കാർ സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് തുടക്കമിട്ടത്. നിക്ഷേപകർ വ്യാവസായിക ഭൂമിയായി പ്രഖ്യാപിക്കുന്ന ഭൂമിയിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ സർക്കാർ സഹായം നൽകുന്ന പദ്ധതി പ്രകാരം ഏക്കറിന് മുപ്പത് ലക്ഷം രൂപ വരെയും പരമാവധി മൂന്ന് കോടി രൂപ വരെയുമാണ് ലഭിക്കുന്നത്. ഇതിനകം പാലക്കാട്ട് പാർക്കുകൾക്ക് തുടക്കമിട്ട പദ്ധതിയിലൂടെ മുന്നൂറ് ഏക്കറിലധികം ഭൂമിയാണ് വ്യാവസായിക മേഖലയായി മാറിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ എസ്റ്റേറ്റിൻ്റെ സ്കീം വന്നതിന് ശേഷം ഇരുപത്തി മൂന്ന് നവംബർ പതിമൂന്നാം തീയതി നമുക്ക് ഒറ്റ വർഷം കൊണ്ട്, എന്ന് വെച്ചാൽ ഏകദേശം പത്ത് മാസം കൊണ്ട് നമുക്ക് ഒരു യൂണിറ്റ് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചു. അതിനുവേണ്ടി വരുന്ന ഇലക്ട്രിസിറ്റിയുടെ ഭാഗത്തുനിന്നായാലും പിന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നൊക്കെ എല്ലാവരുടെയും വളരെയധികം സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. കെ എഫ് സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായമുണ്ട്. അത് പ്രകാരം നമുക്ക് ഇൻഡസ്ട്രീസ് തുടങ്ങുന്നതിന്, ഇപ്പോൾ ഗ്രീനോ അല്ലെങ്കിൽ ഓറഞ്ച് ഇതിലുള്ള ആളുകൾക്ക് ഇൻഡസ്ട്രീസ് തുടങ്ങുന്നതിന് മൂന്ന് വർഷത്തിന് ശേഷം മാത്രമാണ് നമുക്ക് അപ്രൂവൽ, ലോക്കൽ ബോഡീസ് മറ്റുള്ള അപ്രൂവലൊക്കെ എടുക്കേണ്ടി വരുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഞങ്ങൾ ഈ കംഫർട്ട് പോളിഫോം എന്ന് പറഞ്ഞ യൂണിറ്റ് കഞ്ചിക്കോട് വൈസ് പാർക്കിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ കെ സ്വിഫ്റ്റ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് പവർ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയത്. അതിന് ശേഷമാണ് ഞങ്ങൾ മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെയൊക്കെ അനുമതി ഞങ്ങൾ മേടിച്ചത്.
വ്യക്തിക്കോ സംഘത്തിനോ സഹകരണ മേഖലയിലോ ആരംഭിക്കാൻ കഴിയും വിധം ലളിതമാണ് സ്വകാര്യ വ്യവസായ പാർക്കിനുള്ള നിബന്ധനകൾ. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മൂന്ന് കോടി രൂപയുടെ സർക്കാർ സഹായവും Kinfra K S I D C പാർക്കുകൾക്ക് തുല്യമായ വ്യവസായ പാർക്ക് പദവിയും ലഭിക്കുമെന്നതിനാൽ സ്വകാര്യ വ്യവസായ പാർക്ക് പദ്ധതിയെ ഇതിനകം സഹകരണ സ്ഥാപനങ്ങളും സംരംഭകരും ഏറ്റെടുത്തു കഴിഞ്ഞു. ചുരുങ്ങിയ കാലയളവിൽ മുപ്പത്തിയൊന്ന് പാർക്കുകൾക്കാണ് ഈ സർക്കാർ അനുമതി നൽകിയത്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മൂന്ന് കോടി രൂപ ഗ്രാൻഡായിട്ട് ലഭിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്കത് ഏറ്റവും വളരെ അനുഗ്രഹപ്രദമായ ഒരു കാര്യമാണ്, അത്രയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു സഹായം ലഭിക്കുക എന്നുള്ളത്. ഇത് ഒരു ഇരുപത്തിനാല് ഏക്കർ സ്ഥലത്ത് ആണ് ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സ്ഥാപനം വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ടായിരത്തോളം ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന ഒരു പ്രസ്ഥാനമാക്കി മാറ്റുവാനാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. മറ്റ് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ആണ് ഇതിന് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പേപ്പർ വർക്കുകളെല്ലാം ഈസി ആയിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്വകാര്യ വ്യവസായ പാർക്കുകൾക്കൊപ്പം വിദ്യാർത്ഥികളിൽ വ്യവസായ സംരംഭകത്വം വളർത്താനും വ്യവസായ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനുമാണ് സർക്കാർ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് പദ്ധതി നടപ്പിലാക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ഏക്കറിന് ഇരുപത് ലക്ഷം രൂപ നിരക്കിൽ പരമാവധി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ വരെ ഒരു ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിക്കായി എൺപതിലധികം കോളേജുകളാണ് തയ്യാറെടുക്കുന്നത്. ചുരുങ്ങിയത് അഞ്ച് ഏക്കർ ഭൂമി കൈവശമുള്ള സർവകലാശാലകൾ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, പോളിടെക്നിക്കുകൾ, I T എകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ ആരംഭിക്കാം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ചുമതലപ്പെടുത്തുന്ന സംവിധാനങ്ങൾക്കും അപേക്ഷിക്കാൻ കഴിയുന്ന ഈ പദ്ധതി പ്രകാരം സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറികൾക്ക് വ്യവസായ പാർക്കുകൾ തുടങ്ങാൻ രണ്ട് ഏക്കർ സ്ഥലമാണ് സർക്കാർ വ്യവസ്ഥ ചെയ്യുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാദമി പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഭൂമി ഉറപ്പുവരുത്തിയതിനു ശേഷം ലഭിക്കുന്ന അധിക ഭൂമിയിൽ ആരംഭിക്കുന്ന വ്യവസായ പാർക്കുകളിൽ വിദ്യാർത്ഥികൾക്ക് അപ്രന്റീസ്ഷിപ്പിനായുള്ള അവസരവും ലഭിക്കും എന്നതാണ് ഈ പദ്ധതിയുടെ സവിശേഷത.
വ്യവസായത്തിൽ ഇന്ന് കേരളം കൊച്ചു കേരളമല്ല. ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന വിവര വിജ്ഞാന വ്യവസായങ്ങളുടെയും ഹൈടെക് മാനുഫാക്ചറിങ്ങിൻ്റെയും ഒരു ഹബ്ബായി കേരളം അതിവേഗത്തിൽ മാറുകയാണ്. ഈ സാധ്യതകളാകെ ഉപയോഗപ്പെടുത്താനാണ് ഫെബ്രുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് കൊച്ചിയിൽ സംഘടിപ്പിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള റൗണ്ട് ടേബിളുകൾ, കോൺക്ലേവുകൾ, sector wise meeting, road show ഇവയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നിച്ച് ശ്രമിക്കാം, കേരളത്തിലേക്ക് കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാൻ, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ തൊഴിലവസരം സൃഷ്ടിക്കാൻ ഒരുമിച്ച് മുന്നേറാം.
വ്യവസായ കേരളം കൂടുതൽ സംരംഭകർക്കൊപ്പം തൊഴിലവസരങ്ങളും സൃഷ്ടിച്ച് മുന്നേറുകയാണ്. കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും നിക്ഷേപ സൗഹൃദ സംസ്ഥാനമെന്ന ഖ്യാതി കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും വ്യവസായ വകുപ്പ് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയാണ്. അതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ആഗോള നിക്ഷേപക സംഗമമാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. വിവിധ വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിലാണ് ഈ ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്.
എം എസ് എം ഇ മേഖലയായാലും സ്റ്റാർട്ടപ്പ് ആയാലും വിവിധ സെക്ടറുകളിലുള്ള വ്യവസായ മേഖലയിലുള്ള വിവിധ സെക്ടറുകളിലുള്ള നിക്ഷേപമായാലും easeofdoingbusiness ആയാലും കേരളത്തിലേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യവും അതിനുള്ള ഏറ്റവും നല്ല എക്കോസിസ്റ്റവും കേരളത്തിലുണ്ട്. ഇത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക, ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ മേഖലയിലുള്ള ആളുകളെ അറിയിക്കുക എന്നുള്ളതാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലൂടെ കുറേയേറെ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
രണ്ടായിരത്തോളം നിക്ഷേപകർ, മുപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസിഡർമാർ, കോൺസൽ ജനറൽമാർ, വിവിധ വിദേശ കമ്പനികളുടെ പ്രതിനിധികൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായികൾ, വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ, സംരംഭകർ, വ്യാപാര വ്യവസായ മേഖലയിലെ സംഘടനകളുടെ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഉച്ചകോടി കൊച്ചിയിലെ ലുലു ബോൾഗാട്ടി കൺവെൻഷൻ സെന്ററിലാണ് നടക്കുന്നത്. ഒൻപത് രാജ്യങ്ങളെ പങ്കാളിത്ത രാജ്യങ്ങളായി ക്ഷണിച്ചിട്ടുള്ള ഈ ഉച്ചകോടി സംസ്ഥാനത്ത് മൂലധന നിക്ഷേപം ആകർഷിക്കാനും തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാനും ഉപകരിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ആകെ ഇരുപത്തിരണ്ട് സെഷനുകളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വ്യവസായ നയത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ ആഗോള നിക്ഷേപക ഉച്ചകോടിയിലുള്ളത്. വ്യവസായ വാണിജ്യ സംഘടനകളായ Federation of Indian Chambers of Commerce and Industry, TiE Kerala തുടങ്ങിയവർ വിവിധ തരത്തിൽ പരിപാടിയിൽ പങ്കാളികളാകും. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെ നടക്കുന്ന വ്യവസായ സംഗമം വിവിധ വ്യവസായ മേഖലകളിൽ നിലവിലുള്ള ആവാസ വ്യവസ്ഥ ശക്തിപ്പെടുത്താനുള്ള ചർച്ചകളും കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കാനുള്ള തുടർ പദ്ധതികളുമാണ് ചർച്ച ചെയ്യുന്നത്. Sustainable technologies, innovation and industry four point O, strategic industries, innovation in health, fintech, tourism, food processing തുടങ്ങിയ മേഖലകളെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകളും പ്രഭാഷണങ്ങളും ഉൾപ്പെടുന്ന ഉച്ചകോടി വ്യവസായ കേരളത്തിന് പുതിയ മുഖം തന്നെ സമ്മാനിക്കുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ.
നമ്മൾ രണ്ട് തരം ഇൻവെസ്റ്റ്മെൻറ്റും കേരളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് റീ ഇൻവെസ്റ്റ്മെൻറ്റ്, ഒന്ന് ന്യൂ ഇൻവെസ്റ്റ്മെൻറ്റ്. റീ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ബിസിനസ് ചെയ്യുന്ന ഏറ്റവും മികച്ച കമ്പനികൾ അവരവരുടെ തുടർ നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ അവരുടെ അടുത്ത നിക്ഷേപം കേരളത്തിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് റീ ഇൻവെസ്റ്റ്മെൻറ്റ്. രണ്ടാമത് ന്യൂ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പുതുതായിട്ട് ഇതുവരെ കേരളത്തിൽ നിക്ഷേപിക്കാത്ത ഒരു പുതിയ സംരംഭം കേരളത്തിൽ തുടങ്ങുക എന്നുള്ളതാണ്. രണ്ടിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് കഴിഞ്ഞ ആറ് മാസമായിട്ട് റീ ഇൻവെസ്റ്റ്മെൻറ്റ് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ധാരാളം മീറ്റിങ്ങുകളും ന്യൂ ഇൻവെസ്റ്റ്മെൻറ്റ് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള മീറ്റിങ്ങുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വ്യവസായ നയത്തിൽ ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് മുൻഗണനാ മേഖലകളിൽ കേരളത്തിൽ നിക്ഷേപം വരാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു പത്തോളം മേഖലകൾ തിരഞ്ഞെടുത്ത് ആ മേഖലകളിൽ സെക്ടർ മീറ്റിങ്ങുകൾ, ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷനുകൾ എന്നിവയും ഇൻവെസ്റ്റർ മീറ്റിന് മുന്നോടിയായിട്ട് കഴിഞ്ഞ ഒരു ഒരു വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സംരംഭകരുടെ അഭിപ്രായങ്ങൾ ആരായുന്നതിനും നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും നിക്ഷേപ സാധ്യതകൾ കണ്ടെത്തുന്നതിനുമായി മേഖലാ മീറ്റിംഗുകൾ, റോഡ് ഷോകൾ, കോൺക്ലേവുകൾ എന്നിവ ഉൾപ്പെടെ മുപ്പത്തിനാല് പരിപാടികളാണ് I K G എസിന് മുന്നോടിയായി വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്നത്. International Gen A I Conclave, Robotics Round Table, Life Sciences and Biotechnology, Food Technology and Processing, Maritime and Logistics, Recycling and Waste Management, ആയുർവേദം and Pharmaceuticals, Hi-tech Farming, Tourism, Retail Startup തുടങ്ങിയ ഇരുപത്തിനാല് മേഖലകളിൽ ശ്രദ്ധേയമായ സെക്ടറൽ മീറ്റിംഗുകൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. ചരിത്രത്തിലെ ഏറ്റവും മികച്ചതും അനുകൂലവുമായ നിക്ഷേപ സൗഹൃദാന്തരീക്ഷത്തിൽ സംഘടിപ്പിക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് മികച്ച ഫലം ഉണ്ടാക്കുമെന്ന കാര്യം ഉറപ്പാണ്.
വ്യവസായ കേരളം വളരുകയാണ്. വൻകിട ചെറുകിട സംരംഭങ്ങളെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഒരുപോലെ സംരക്ഷിച്ചും വളർച്ച ഉറപ്പാക്കിയും മുന്നേറുന്ന നമ്മുടെ സർക്കാർ വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്കും തൊഴിൽ രംഗത്തിന്റെ മുന്നേറ്റവും ഉറപ്പാക്കുകയാണ്. അതിലൂടെ നാടിന് ലഭിക്കുന്ന പുരോഗതിയാണ് നാളേക്കായുള്ള നമ്മുടെ നിക്ഷേപം. ഇന്നത്തെ priyakeralam ഇവിടെ പൂർണ്ണമാകുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കാം P R D program producer at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലൂടെ.